ഇത് സുഹൃത്തുക്കളെ, നമ്മളെ വീട്ടിലേക്കുള്ളൊരു വഴിയാണ്. ഇതിങ്ങനെ ഒരു ഗുഹയിലേക്ക് പോവുകയാണെന്നൊന്നും കരുതണ്ട കേട്ടോ. ഇതിങ്ങനെ താഴെയിലേക്കുള്ള ഒരു ഒരു വഴിയാണ് വീട്ടിലേക്കുള്ള. ഇത് നിയമോപദേശം തേടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് സൈഡും കോൺക്രീറ്റും നടു ഇൻ്റർലോക്കുമാണ് ചെയ്തിട്ടുള്ളത്, മഴക്കാലത്ത് വളക്കാതിരിക്കാൻ. ഇങ്ങനെയാണ് നമ്മളെ ഒരു ചെറിയ നമ്മളെ ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയില്ലേ. നമ്മളെവിടെ പോയാലും ഏത് നാട്ടിൽ പോയാലും നമുക്ക് സ്വസ്ഥമായി കടന്നുറങ്ങാൻ നമ്മുടെ ഒരു ലോകം ഉണ്ടാവുമല്ലോ, ആ ലോകമാണിത്. നമ്മളിങ്ങനെ താഴേക്ക് പോകുന്ന വഴി ഇതിങ്ങനെ താഴെയൊക്കെ മനോഹരമായ സ്ഥലമാണ് കേട്ടോ. മരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നല്ല പ്രകൃതിയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ ചെന്നിട്ട് നമ്മളൊരു ഒരു ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. ഇത് വനിതാ സംവരണമാണ് കേട്ടോ. ആണുങ്ങൾക്ക് എല്ലായിടത്തും പോയി ഇരിക്കാൻ സ്ഥലമുണ്ട്, പെണ്ണുങ്ങൾക്ക് ഇരിക്കാൻ എവിടെയും സ്ഥലമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ്. പക്ഷേ നമ്മൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇരിക്കൽ. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അതിരാവിലെയും അല്ലെങ്കിൽ വൈകിട്ട് രാത്രിയൊക്കെ ഇങ്ങനെ ഇരുന്ന് വായിക്കണയൊക്കെ ഒരു സുഖമുണ്ടല്ലോ. ഇവിടെ ഒരു ലൈറ്റൊക്കെ ഉണ്ട്. ലൈറ്റ് പെട്ടെന്നൊന്ന് വീണ് പൊട്ടിയതാണ്. ഒരു ലൈറ്റൊക്കെ ഇട്ട് അവിടെ ഇങ്ങനെ വായിക്കാനൊക്കെ ഇരിക്കാനൊരു സുഖമുണ്ട്. ഈ ഒരു പുറത്തിങ്ങനെ ഇരുന്ന് വായിക്കണ ഒരു സുഖം ഉണ്ടാവുമല്ലോ. പിന്നെ ഒരു കറിക്കൊക്കെയുള്ള കർമൂസയാണ് ഇപ്പോൾ കാണിച്ചത്. നേരെ ഇപ്പുറത്ത് മുരിങ്ങാക്കായ ഉണ്ട്. അപ്പോൾ കറിക്ക് കർമൂസയായി, ഇവിടെ മുരിങ്ങാക്കായ അവിയലുണ്ടാക്കാം. നേരെ ഇപ്പുറത്ത് വന്നാൽ പച്ച വായക്കുണ്ട്, ഉപ്പേരിയും വെക്കാം. ഒരു നേരത്തെ കറിയും കൂട്ടാനും ഉപ്പേരിയൊക്കെ ഇവിടെ നിന്നാണ് കഴിഞ്ഞ് പോവും. പുല്ലൊക്കെ വെട്ടി റെഡിയാക്കാനുണ്ട്, ഒക്കെ ഡിസോർഡറായി കിടക്കുകയാണ്. അപ്പോൾ പെരൻ്റെ പുറത്ത് ഇങ്ങനെയൊക്കെ ഒരു സ്ഥലമൊക്കെ വേണം കേട്ടോ. നമുക്ക് പെരൻ്റെ അകത്ത് മാത്രമല്ല പെരൻ്റെ പുറത്തും നമുക്കിങ്ങനെ ഇരുന്നിട്ടേ കമ്പനിയൊക്കെ അടിച്ച് ഇരിക്കാനും വായിക്കാനും സ്വസ്ഥമായി ഒന്ന് പ്രകൃതിയൊക്കെ ആസ്വദിക്കാനൊക്കെ ഉള്ള സ്ഥലമൊക്കെ വേണം. നല്ല മുരിങ്ങാക്കായ ഉണ്ടല്ലോ, ഉഷാറായിട്ടുണ്ടായി വരുന്നുണ്ട്. മുരിങ്ങാക്കായ, നാടൻ മുരിങ്ങാക്കായ അവിയലൊക്കെ ആക്കി വെക്കണതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. കർമൂസ ഉള്ളിടത്തോളം ചാടിച്ചെന്ന് ഇനി ഒന്നോ രണ്ടെണ്ണേ ഉള്ളൂ. ഇതാണ് നമ്മളൊരു ഒരു ഒരു ലോകം. ഇവിടെ ഇങ്ങനെ ഇരിക്കാനും ഇവിടെ നിന്നിങ്ങനെ വർത്താനമൊക്കെ പറയാനുള്ളൊരു സ്വസ്ഥത ഉണ്ടല്ലോ, അതുതന്നെയാണ് ആകെ കിട്ടുന്നത്. എന്താ ഞാനിതാ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന രീതിയിലാണ് പച്ച നേന്ത്രപ്പായം നിൽക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഒരു ലോകം. നമ്മളെവിടെ പോയാലും എല്ലാവരുടെയും സ്വസ്ഥത, എല്ലാവരും ഏത് സുഖസൗകര്യമുള്ള സ്ഥലത്ത് പോയാലും നമ്മളെ വീട്ടിലേക്ക് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സുഖം മാറുന്നുണ്ട്. ഇതാണ് നമ്മളെ ചെറിയ ചെറിയ കൊട്ടാരം, വളരെ ചെറിയ കൊട്ടാരം, സ്വസ്ഥമായ ജീവിതം. ഇവിടെ ഉണ്ടല്ലേ, വളരെ ചെറിയ വീടാണ്. സുഖം, സന്തോഷം, അങ്ങനെയൊക്കെയായി ജീവിച്ചു പോകുന്നു. ഓക്കേ, എല്ലാ സുഹൃത്തുക്കൾക്കും നന്മ വരട്ടെ.